ഹായ്, നമസ്കാരം. എൻ്റെ പേര് നിഷാദ്. ഞാൻ WIZARD FOOTBALL ACADEMY-യുടെ ഫൗണ്ടറാണ്. ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കൾ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കുട്ടികളുടെ ഭക്ഷണം, അവൻ ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, അവന് എന്താണ് ഞങ്ങൾ കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പല രക്ഷിതാക്കളും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, കുട്ടികളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക എന്നുള്ളതിനെ കുറിച്ച് പറ്റിയാണ്. കാരണം കുട്ടികളുടെ ശരീരത്തിൽ ഏറ്റവും ആവശ്യമായി ഉള്ള ഒരു ഭക്ഷണത്തിന്റെ ഒരു രീതിയാണ് പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ പല കുട്ടികൾക്കും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കും എത്രയൊക്കെ പ്രോട്ടീൻ ഏതൊക്കെ ആഹാരങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു കുട്ടി എത്ര പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ധാരണയില്ലാത്ത പല രക്ഷിതാക്കളും ഉണ്ട് എന്നുള്ളതാണ്. പല രക്ഷിതാക്കളുടെയും തെറ്റായ ധാരണയുണ്ട്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡുകളായിരിക്കും, അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ വാങ്ങി കൊടുക്കുവാനുള്ള പ്രയാസം ഉള്ളതുകൊണ്ടാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാത്തത് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഉള്ളതായിട്ടും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾ, ഒന്നാമത് പ്രത്യേകിച്ച് കളിക്കുന്ന കുട്ടികൾ കഴിക്കേണ്ട ഭക്ഷണ രീതികളെ പറ്റിയൊക്കെ ചെറിയൊരു ക്ലാസ് ഞാനിവിടെ പറയുകയാണ്, കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അത് ഏറ്റവും പ്രത്യേകിച്ച് പ്രോട്ടീൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ രീതികളെയാണ് ഞാൻ പറയുന്നത്. കാരണം കളിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആഹാരത്തിൽ പ്രോട്ടീൻ അടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്താണ് പ്രോട്ടീൻ? പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? എത്ര ഒരു ദിവസം ഒരു കുട്ടി എത്ര പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിലുകളെ ഇൻക്രീസ് ചെയ്യാനും നമ്മുടെ മസിലുകൾക്ക് ബലം നൽകുവാനൊക്കെ പ്രോട്ടീൻ നിർബന്ധമായിട്ടും പ്രോട്ടീനുള്ള ആഹാരം കഴിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. നമുക്കറിയാം, ഒരു കായിക ഇനത്തിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് അവരുടെ മസിലാണ്. മസിൽ കൊണ്ട് ഇപ്പോൾ എക്സ്പെഷ്യലി ഫുട്ബോളൊക്കെ ആണെങ്കിൽ ഫുട്ബോളൊക്കെ കളിക്കണമെങ്കിൽ മസിൽ ബിൽഡ് ചെയ്ത് മസിൽ നന്നായി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വെയിറ്റുള്ള ബോളൊക്കെ അടിക്കാനും കളിക്കാനൊക്കെ കഴിയുള്ളൂ, ഓടാനൊക്കെ കഴിയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. രണ്ടാമത് പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടാമത് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലെ പ്രതിരോധ ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രോട്ടീനിലെ ഭക്ഷണങ്ങൾ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഏറ്റവും ഗുണം നൽകുന്നത്. ഞാൻ പല കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ട്, ചില സ്കൂളുകളിലൊക്കെ ക്യാമ്പ് എടുക്കാൻ പോകുന്ന സമയത്ത് കുട്ടികൾ ചെറിയൊരു മഴ കൊള്ളുമ്പോൾ അതുപോലെ വെയിൽ കൊള്ളുമ്പോഴൊക്കെ കുട്ടികൾ പിറ്റേ ദിവസം വരുമ്പോൾ പനിക്കുന്നു, അവർക്ക് അസുഖങ്ങൾ വരുന്നു, ഇതൊക്കെയാണ് കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം നല്ല പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ ചെല്ലാത്തതിൻ്റെ കാരണം അവരുടെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ പറയുന്നു, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് പ്രോട്ടീൻ ഉള്ള ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ഭാരം. നമുക്കറിയാം നമ്മുടെ ഭാരം കൂട്ടുന്നത് പ്രോട്ടീൻ്റെ കുറവ് കാരണമാണ് നമ്മുടെ ഭാരം കൂടുന്നത്. അപ്പോൾ പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ നമ്മുടെ ഭാരം കൂടുന്നത്, നമ്മുടെ വെയിറ്റ് കൂടുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തിയാൽ കുറേയേറെ ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ കംപ്ലീറ്റ് പ്രോട്ടീൻ ആഹാരങ്ങൾ ഒരുപാടുണ്ട്. പല നമുക്കൊക്കെ അറിയാം, മീറ്റ്, ചിക്കൻ, അതുപോലെ ബീഫ്, അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രോട്ടീൻ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമുക്കറിയുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ചിക്കനും അതുപോലെ ബീഫും ഒക്കെ ഉൾപ്പെടുത്തണമെന്നല്ല ഞാൻ പറയുന്നത്. അത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന പല ഭക്ഷണങ്ങളിലും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഡെയിലി നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു മുട്ട പുഴുങ്ങിയത് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു മുട്ട നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആറ് ഗ്രാം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അത് ഈ മുട്ട കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ചില കുട്ടികൾ മുട്ടയുടെ വൈറ്റ് മാത്രം കഴിച്ച് യെല്ലോ കളഞ്ഞ് കഴിക്കുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെ കഴിക്കാതെ മുട്ടയുടെ യെല്ലോ അടക്കം മുട്ട കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചാലാണ് നിങ്ങൾക്ക് ഈ ആറ് ഗ്രാം പ്രോട്ടീൻ കിട്ടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പാല് നിർബന്ധമായും കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് പാലിൽ എട്ട് ഗ്രാം എട്ട് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് എത്ര ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം ഒരു കുട്ടിക്ക് വേണമെന്നുള്ളത് ഞാൻ ഈ അവസാന വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കിഡ്നി ബീൻസ് എന്ന് പറഞ്ഞിട്ടൊരു പയറുണ്ട്. ഇതൊക്കെ നമ്മുടെ സുലഭമായിട്ട് നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്നതാണ്. കിഡ്നി ബീൻസ് പയർ നിങ്ങൾ കൊടുക്കുക കുട്ടികൾക്ക് എന്നുള്ളതാണ്. അത് നൂറ് ഗ്രാം കിഡ്നി ബീൻസ് പയറിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സോയാബീൻ, സോയാബീൻ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ഫുഡല്ല. സോയാബീൻ്റെ കൂടെ നമ്മൾ ഭക്ഷണത്തിൽ, അതായത് ചോറിൻ്റെ കൂടെ സോയാബീൻ കഴിച്ചാൽ അത് കംപ്ലീറ്റ് പ്രോട്ടീൻ ഫുഡായി മാറും. സോയാബീൻ മാത്രം കഴിച്ചാൽ അത് കംപ്ലീറ്റ് പ്രോട്ടീൻ ഫുഡല്ല. എന്നാലും സോയാബീനാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ തരുന്ന നമ്മുടെ ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ തരുന്നത് സോയാബീനാണ്. നാൽപ്പത് ഗ്രാം പ്രോട്ടീനാണ് നൂറ് ഗ്രാം സോയാബീനിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ്. സോയാബീനൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്ക് സുലഭമായി കൊടുക്കാൻ കഴിയുന്ന ഫുഡാണ്. സുഖ സുഗമമായി നിങ്ങൾക്ക് സോയാബീനൊക്കെ കുട്ടികൾക്ക് കറി വെച്ച് കൊടുക്കാം. സോയാബീനിൽ നിന്ന് നാൽപ്പത് ഗ്രാം പ്രോട്ടീനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുട്ടയിൽ ആറ് ഗ്രാം ഉള്ളെങ്കിൽ നൂറ് ഗ്രാം സോയാബീൻ നാൽപ്പത് ഗ്രാമാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ അറിയാം. അതുപോലെ ചെറുപയർ, നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറുപയറുണ്ട്. ചെറുപയർ നൂറ് ഗ്രാമിൽ നമുക്ക് ലഭിക്കുന്നത് ഇരുപത് ഗ്രാം പ്രോട്ടീനാണ്. പതിനെട്ട് മുതൽ ഇരുപത് ഗ്രാം പ്രോട്ടീനാണ് നമുക്ക് ചെറുപയറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക. അതുപോലെ വേവിച്ച കടല, കടല വേവിച്ച നൂറ് ഗ്രാം നൂറ് ഗ്രാം ഒരു ദിവസം കൊടുക്കണം എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. നിങ്ങളുടെ ഭക്ഷണം മാറി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പ്രോട്ടീൻ ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ അതിലുണ്ടായിരിക്കണം എന്നാണ്. നൂറ് ഗ്രാം വേവിച്ച കടലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ഇരുപത് ഗ്രാം പ്രോട്ടീനാണ്. ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കുട്ടികൾക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളതാണ്. അതുപോലെ പനീർ, ഈ പനീർ എന്ന് പറയുന്ന ഫുഡ്, അതിൽ ഏകദേശം നൂറ് ഗ്രാം പനീറിൽ നമുക്ക് പതിനെട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രോട്ടീൻ എത്ര ഒരു കുട്ടിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം ചെല്ലണം എന്നുള്ളതാണ്. പല ആളുകളും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കുട്ടികൾ നിർബന്ധമായിട്ടും ഒരു കുട്ടിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ചെല്ലണം എന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രോട്ടീൻ കുട്ടികളിലേക്ക് എത്തേണ്ട കണക്ക് നമ്മൾ സൂചിപ്പിക്കുക? ഒരു കിലോഗ്രാം വെയിറ്റിന് ഒരു ഗ്രാം പ്രോട്ടീനെങ്കിലും കുട്ടികളിൽ എത്തണം എന്നുള്ളതാണ്. ഒരു ഗ്രാം കിലോഗ്രാമിൽ ഒരു ഗ്രാം പ്രോട്ടീനെങ്കിലും എത്തണം എന്നുള്ളതാണ്. ഇത് കളിക്കുന്നതും ഓടുന്നതും ചാടുന്നതൊക്കെമായ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഒരു ഗ്രാമിലേക്ക് കൂടുതലാവാം, എന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഒരു ഗ്രാം പ്രോട്ടീനെങ്കിലും കുട്ടികളുടെ ശരീരത്തിൽ ഒരു ഒരു കിലോഗ്രാമിൽ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു അമ്പത് കിലോ ഉണ്ടെങ്കിൽ ഒരു ദിവസം അമ്പത് ഗ്രാം പ്രോട്ടീൻ ശരീരത്തിൽ എത്തണം എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാരം നമ്മൾ ആദ്യം നോക്കുക. നമ്മുടെ കുട്ടികൾക്ക് നാൽപ്പത് കിലോനാണെങ്കിൽ നാൽപ്പത് ഗ്രാമിൻ്റെ മുകളിൽ നാൽപ്പത് ടു അമ്പത് ഗ്രാമിൻ്റെ അടുത്ത് പ്രോട്ടീൻ ഒരു ദിവസം ഭക്ഷണത്തിലേക്ക് കുട്ടികളിലേക്ക് കിട്ടണം എന്നുള്ളതാണ്. അത് രാവിലെ കൊടുക്കുന്ന ഭക്ഷണത്തിലായിക്കോട്ടെ, അതിനുശേഷം ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലായിക്കോട്ടെ, ഈവനിങ് കഴിക്കുന്ന ഭക്ഷണത്തിലായിക്കോട്ടെ, എല്ലാത്തിലും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അവരുടെ ഭാരത്തിനനുസരിച്ച്, അവർക്ക് എത്ര ഭാരമുണ്ടോ അതിനനുസരിച്ച് പ്രോട്ടീൻ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മാതാപിതാക്കൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറയുന്നു, ഇപ്പോഴും ഞാൻ പറയുന്നു, കുട്ടികളുടെ മസിലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിൻ്റെയും അതുപോലെ അവരുടെ മുടിയുടെ വളർച്ചയുടെയും അവരുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനും അവരുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും അവരുടെ എന്താ പറയുക ശരീരത്തിലെ തൊലി തൊലികളിലൊക്കെ ഉണ്ടാകുന്ന പാടുകളുടെ ആ ഒരു അതില്ലാതിരിക്കാനും ഒക്കെ പ്രോട്ടീന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ എടുത്തു പറയുന്നു. കുട്ടിയുടെ എത്ര തൂക്കമുണ്ടോ, എത്ര ഭാരമുണ്ടോ കുട്ടിക്ക്, ആ ഭാരത്തെ കണക്ക് കൂട്ടി ഒരു കിലോ ഭാരത്തിന് ഒരു ഗ്രാം പ്രോട്ടീൻ കുട്ടിയുടെ ശരീരത്തിൽ നിർബന്ധമായും ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ മോന് ഞാൻ കൊടുക്കുമെന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്താൽ ആ കുട്ടി ആരോഗ്യത്തോടെ വളരാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് ഞാൻ സ്പോർട്സിനോട് വരുന്ന കുട്ടികൾക്ക് മാത്രമായിട്ടല്ല, മൊത്തത്തിൽ പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ, പ്രോട്ടീനെ പറ്റി ഏകദേശ വിവരണം എന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഏകദേശ വിവരണങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിൽ, കുട്ടികളുടെ ശരീരത്തിൽ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ മുട്ട, പാല്, ബീൻസ്, പയർ, വേവിച്ച കടല, സോയാബീൻ, ചെറുപയർ, പനീർ, ഇങ്ങനെയുള്ള ചിക്കൻ, അതുപോലെ ബീഫ്, മീറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി കുട്ടികളെ ആരോഗ്യമുള്ള കുട്ടികളാക്കി വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി ഇതുപോലെ അടുത്ത ഒരു രീതിയിലുള്ള ഭക്ഷണ രീതികളെ കുറിച്ചും പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ നിങ്ങൾക്കായി ഞാൻ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.